ഏവർക്കും നമസ്കാരം. 2025 രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം 29-ാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവീശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം കുംഭക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ അവർക്ക് നൽകുന്നു എന്നെല്ലാം നമുക്ക് ഇന്ന് പരിശോധിക്കാം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർ കുറച്ചു കാലമായി വളരെയധികം ദുരിതങ്ങൾ ഗ്രഹങ്ങളുടെ പ്രതികൂലമായ സഞ്ചാരം മൂലം അനുഭവിച്ച് വരികയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഏഴര ശനി ദുരിതങ്ങൾ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം മാർച്ച് 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും മാറിയിരിക്കുന്നു. അതുതന്നെ ഈ കൂറുകാരുടെ കഷ്ടതകൾ നിറഞ്ഞ ജന്മശനിക്ക് ഏറെ അറുതി വരുത്തി. അതിനു പുറകെ ഒരു വരദാനമായി വ്യാഴവും ഇവർക്ക് ഗുണാനുഭവങ്ങളും ധനപുഷ്ടിയും നൽകുന്ന നിലയിൽ രാശി മാറുകയാണ്. കാരണം മെയ് 14-ാം തീയതി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം നൽകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. സന്താനങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹാലോചനകൾ എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഇവർക്ക് വളരെയധികം പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. ബുദ്ധി, ജ്ഞാനം എന്നിവ ഏറ്റവും ഉജ്ജ്വലമായി ഉയർന്നിരിക്കുന്ന സമയമാണ് ഇത്. അപ്രതീക്ഷിതമായി അംഗീകാരം, ബഹുമതികൾ എന്നിവയെല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യത്തെ കുറിക്കുന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളിലും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിച്ചേരുകയും ചെയ്യും. ഉപാസനാമൂർത്തികളെ ആരാധിക്കുന്നവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ക്ഷിപ്രവേഗത്തിൽ അഭീഷ്ടസിദ്ധി കൈവരും. പൊതുവെ ധാർമ്മിക ചിന്തകൾ, ദാനചിന്തകൾ, സത്പ്രവർത്തികൾ, ഈശ്വരഭക്തി എന്നിവയെല്ലാം ഇക്കാലത്ത് മുന്നിട്ട് നിൽക്കും. കൂടാതെ അഞ്ചാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനഭാവം എന്നും 11-ാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നുമാകുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനായ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രധാനമായും ധനപുഷ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധി, പല സ്രോതസ്സുകളിൽ നിന്നും ധനം, ബിസിനസ്സിൽ ലാഭം, ഭൂമിക്രയ വിക്രയങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയും വ്യാഴം 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ കുംഭക്കൂറുകാർക്ക് വളരെ വലിയ ഒരു അനുഗ്രഹവും സൗഭാഗ്യവുമാണ് വ്യാഴം നൽകുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.